നമസ്കാരം ഞാൻ സേതുലക്ഷ്മി മിൽസോ മിൽസോ കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർഎംസി പ്രസിഡന്റ് ബൈ ലോണസ് വിവാദത്തിൽ തൃശൂരിൽ കൊല്ലപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കാത്തതിൽ വീഴ്ചയില്ലെന്ന് പോലീസ് മൊഴി നൽകാനുള്ള ആരോഗ്യസ്ഥിതി ചന്ദ്രബോസിന് ഉണ്ടായിരുന്നില്ലെന്ന് തൃശൂർ കമ്മീഷണർ നിശാന്തിനെ ഐ പി എസ് മൊഴിയെടുക്കാനുള്ള അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും കമ്മീഷണർ നിസാമിൽ നിന്ന് നഷ്ടപരിഹാരം തേടുന്നതിന് നിയമസാധ്യത തേടുമെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബോസിന്റെ കുടുംബത്തിന് പത്തു ലക്ഷം രൂപ സഹായം നൽകാൻ മന്ത്രിസഭാ തീരുമാനം കേസിൽ നിസാമിന് ജാമ്യമില്ലെന്ന് തൃശൂർ ജില്ലാ സെഷൻസ് കോടതി മരണമൊഴി രേഖപ്പെടുത്താതിരുന്ന പേരാമകരം സിഐക്കെതിരെ ലോകായുക്ത കേസ് ിൽ തെളിയുന്ന മുഖങ്ങൾ സോളാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ സിപിഎം നേതാവ് തോമസ് ഐസക് പ്രതികൾക്ക് ഉമ്മൻചാണ്ടിയുമായി ബന്ധത്തിന് തെളിവുണ്ട് ഐസക്കിന്റെ വെളിപ്പെടുത്തൽ സോളാർ അന്വേഷണ കമ്മീഷന് നൽകിയ മൊഴിയിൽ തെളിവുമായി രാജു എബ്രഹാം എംഎൽഎയും തെളിവായി സജി ചെറിയാനും സരിത നായരുമായി നടത്തിയ സംഭാഷണം മുഖ്യനെ കുരുക്കാനുള്ള ഓഡിയോ ടേപ്പ് കൈവശമുണ്ടെന്നും മുൻ ധനമന്ത്രി കേസിൽ നിലവിലെ സ്ഥിതി അറിയാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം രണ്ടാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി ഡി ഐ ജിക്ക് ക്ലിപ്പ് ട്വിസ്റ്റ് മാറ്റാൻ പരീക്കണം ഗുജറാത്ത് തീരത്ത് പാക് ബോട്ട് കത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി ബോട്ട് കത്തിച്ചത് അതിലുള്ളവർ തന്നെയെന്ന് മനോഹർ പരീക്കർ ഡിഐജിയുടെ പ്രസ്താവന വിശദമായി പരിശോധിക്കും തെളിവുകൾ ഉചിത സമയത്ത് പുറത്തുവിടുമെന്നും പരീക്കർ മന്ത്രിയെ വിട്ടിലാക്കിയത് പാക് ബോട്ട് കത്തിച്ചത് കോസ്റ്റ് ഗാർഡാണെന്ന തീരസംരക്ഷണ സേന ഡിഐജിയുടെ വിവാദ പ്രസംഗം പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടത് ദേശീയ മാധ്യമം പോർബന്ദറിന് സമീപം പാക് ബോട്ട് കത്തിയത് ജനുവരി ഒന്നിന് പഴയ ബോംബുമായി പി സി വീണ്ടും ബാർകോഴയിൽ പാർട്ടി കമ്മീഷനെതിരെ ആരോപണവുമായി പി സി ജോർജ് കോഴാരോപണം അന്വേഷിക്കാൻ മാണി കോൺഗ്രസ് നിയോഗിച്ച കമ്മീഷൻ ഒന്നും ചെയ്തില്ല കമ്മീഷൻ യോഗം ചേർന്നത് ചായ കുടിച്ച് പിരിയാൻ മാത്രം സി എഫ് തോമസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ജോർജിന്റെ ആവശ്യം ജോസ് കെ മാണിക്കെതിരെയും ജോർജിന്റെ ആക്ഷേപം പാരമ്പര്യം കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് ജോസ് കെ മാണിക്ക് ജോർജിന്റെ ഉപദേശം ബാർകോഴയിൽ മാണിയെ കുടുക്കിയത് കോൺഗ്രസ് നേതൃത്വമെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതായി പ്രസിഡന്റ് ബൈ ലുണാർസ്